മന്ത്രി ജയിക്കണം.
ആ
ജയിച്ചിട്ട് ഇനിയും പട്ടിണി കിടക്കണം.
ഓ, പട്ടിണി എന്താ കിടക്കുന്നത്?
ആ, ഒന്നുമില്ല.
ഇഷ്ടം പോലെ ഓരോരോ സാധനങ്ങൾ, ഇഷ്ടം പോലെ അരിയും സാധനങ്ങളെല്ലാം തന്നില്ലയോ?
എന്താ തരുന്ന? എന്ത്
മതിലിടിച്ച് പൊളിച്ച എന്താ? Pinarayi Vijayan മന്ത്രി കയറി വരണ്ടായോ?
Pinarayi Vijayan അയച്ചു.
ആ ആ
ആ, കയറി വരാൻ അവർക്ക് സൗകര്യം വേണ്ടായോ?
ആ
അതിനാണോ മതിലിടിച്ച് പൊളിച്ചത്?
മതിലിടിച്ച് പൊളിച്ച മതിലവർ കെട്ടാമെന്ന് പറയുന്നല്ലോ, കെട്ടുന്നുണ്ടല്ലോ.
Pinarayi Vijayan കയറി വരണമെന്നുണ്ടെങ്കിൽ മതിലിടിച്ച് പൊളിക്കണം.
ആ ആ ആ പിണറായി തന്നല്ലല്ലോ കയറി വരുന്നത്.
അപ്പൊ അത്രയ്ക്ക് വണ്ണമുള്ളതാ.
ആ, പിണറായി തന്നല്ലല്ലോ വരുന്നത്. വിവരമില്ലാത്തവരെ പറയത്തുള്ളൂ കല്ലെറിയുമെന്ന്. നല്ലവരാരും കല്ലെറിയാൻ പറയത്തില്ല. പിണറായി സാറ് ജയിച്ചെങ്കിലേ ഈ നാട് നന്നാകത്തുള്ളൂ.
ആ, ഇപ്പൊ സാറായോ?
ആ, പിന്നെ പിന്നെ അതേ വന്ന പിന്നെ ആരാ എടാന്ന് വന്ന വിളിക്കുന്നത്?
ഒക്കെ പഠിപ്പിച്ചതാ.
എടാന്നാ നമുക്ക് വിളി നല്ല മനുഷ്യനെ എടാന്നാ പോടാന്നോ നമുക്ക് വിളിക്കാൻ അർഹതയില്ല.
ഒരു രൂപ തന്നോ എന്റെ ഭർത്താവ് തന്നെ താണ്ട ലിസി.
നിങ്ങൾ പിണറായിക്ക് അവര് അപേക്ഷ കൊടുത്തായിരുന്നെങ്കിൽ പിണറായി നേരത്തെ നേരിട്ട് കൊടുക്കായിരുന്നല്ലോ.
പിന്നെ പിണറായി ഇങ്ങ വന്നിട്ട് വേണ്ട ഇവിടെ കൊണ്ടുവന്ന് ചാക്കിനകത്ത് തന്നേനെ.
ആ, ചാക്കിനകത്ത് വരാനും.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. Mavelikara യിലാണ്. Mavelikara യിൽ നമ്മുടെ നവകേരള സദസ്സിൻ്റെ ഒരുക്കങ്ങളൊക്കെ വലിയ രീതിയിൽ നടക്കുകയാണ്. ഏതായാലും ഞങ്ങൾ അവിടെ എത്തി. അതിനുശേഷം ഒരു കടയിൽ വെള്ളം കുടിക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ ആ കടയിൽ ചെന്നപ്പോൾ അവിടെ രണ്ട് സ്ത്രീകളിരിപ്പുണ്ട്, രണ്ട് അമ്മമാരാണ്. ഈ അമ്മമാരിൽ ഒരാൾ ഒരു CPM പ്രവർത്തകയാണ്, മറ്റൊരാളാകട്ടെ CPM വിരുദ്ധയായ ഒരു അമ്മയുമാണ്. ഇവരുടെ ഇടയിൽ ഒരു സംസാരം, അതായത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം ഞാൻ ചോദിച്ചു. പിന്നീട് നടന്നത് എന്താണെന്ന് നിങ്ങൾ തന്നെ കണ്ടോളൂ.
ഇന്ന് അക്കയ്ക്കൊരു അസുഖം ഉണ്ടായി, ഒരു സർജറി നടത്തണം, അതിനൊരു അഞ്ചു ലക്ഷം വേണം. നിന്ന നിപ്പിലുണ്ടാക്കാൻ അക്കയുടെ മക്കൾക്ക് കഴിവുണ്ടോ?
ദൈവമേ വരാതെ കിടക്കട്ടെ, ദൈവത്തോട് പ്രാർത്ഥിരി.
അക്ക അതല്ല പറഞ്ഞത്, കഴിവുണ്ടോ?
ആ,
അതേ സമയത്ത് ഇന്ന് നമ്മുടെ കയ്യിലുള്ള തുണ്ട് പേപ്പർ ആറ് ലക്ഷം അതിനകത്തിലുള്ളത്. അതാര് നമുക്ക് തന്നു ആ ആറ് ലക്ഷം? ആരാ ആറ് ലക്ഷം തന്നത്?
ആരാ ഈ പാർട്ടിക്കാര് പിടിച്ച് പിടിച്ചിട്ടാ?
ആരാ? അയ്യോ, ഇതാരും കേൾക്കരുത്, ഈ കൊച്ചുങ്ങൾ വരെ കേൾക്കരുത്.
ആ ആ ആ പാർട്ടിക്കാരെ പാർട്ടിക്കാർ ഈ പാർട്ടി നേരെ നിന്നിട്ടാ പാർട്ടിക്കാർ അങ്ങനെ ചെയ്യുന്നത്.
പാർട്ടിക്കാരെവിടെ പിടിച്ച്, എവിടെ പിടിച്ച്, എവിടെ?
ഇപ്പം പിണറായി പിണറായി ഇപ്പം പോകുന്നല്ല തോറ്റ്.
അയ്യോ, ഇത് പിണറായി ഒന്നും ചെയ്തതല്ല.
പിണറായി നിന്ന് പിണറായി ഇല്ലെങ്കിൽ വേറെ ആള്.
എവിടെ പിടിച്ച്, എവിടെ പിടിച്ച്?
ഏ
അത് Narendra Modi യുടെ ഇത് ഡൽഹി എന്നുള്ളതാ അത്, അറിയാവോ?
ആ കിട്ടട്ടെ, കിട്ടിയാ മേടിക്കണം. അത് അതൊക്കെ അർഹതപ്പെട്ടത് മേടിക്കണം.
ആണ്ടാ ഇന്ന് ഞാൻ എൻ്റെ ഭർത്താവ് അറ്റാക്ക് വന്നതാ, എനിക്കുണ്ട് ആറ് ലക്ഷം. ആ ആറ് ലക്ഷത്തെ നാപ്പതിനായിരമാണ് എനിക്കിപ്പോ ഓപ്പറേഷത്തിന് എടുത്തത്. അല്ലെന്ന് കാര്യത്തിലൊക്കെ ഞങ്ങളുടെ നിന്ന നിത്യ നാപ്പതിനായിരം ഉണ്ടോ? ആ അതിലെ ഇരുപത് പിന്നെയും കിടപ്പുണ്ട്, പിന്നെ ഈ വർഷത്തേത് കിടപ്പുണ്ട്.
നമ്മൾ നല്ല കാര്യമല്ലേ അതൊക്കെ മേടിക്കുന്നത്?
അല്ലാതെ കണ്ട് അല്ലാതെ കണ്ട് നമുക്ക് ഈ എനിക്ക് ആരും ഇവരാരും ഒന്നും തരുന്നില്ല.
പിന്നെ ആരും തരുന്നില്ലെന്ന് പറയും. പിന്നെ ആറ് ലക്ഷം ഏഴ് ലക്ഷം എന്നൊക്കെ പറയുന്നു.
ഏ തരുന്നില്ല. ഈ ഈ ഒരു വ്യക്തി ഞങ്ങൾക്ക് എന്തോ ഒരു ഇത് ഉണ്ടെന്നാ ചോദിച്ചത്.
അതിനെക്കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരങ്ങൾ വേണ്ടേ?
ഇവിടെ അദ്ദേഹത്തെ പലവർക്കും ഉപകാരങ്ങൾ ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്.
ഒക്കെ പലരുടെയും കാര്യമല്ല പറഞ്ഞത്.
ആ ഇപ്പം തന്നെ ഈ രമണിക്ക് ഇപ്പം തന്നെ വന്ന് പിണറായി ഇങ്ങോട്ട് പ- പ- പത്ത് ഇരുപതിനായിരം രൂപ ഇങ്ങോട്ട് തന്ന പാർട്ടിക്ക് മറ്റുള്ളവർ ഇട്ടേക്കുവോ?
എനിക്ക് ആരുടെയും വേണ്ട, എനിക്ക് പിണറായിയുടെയും വേണ്ട, Narendra Modi യുടേതും വേണ്ട, Oommen Chandy യുടെ എന്തുവാ അവരുടേതും വേണ്ട, ആരുടേതും വേണ്ട.
മറ്റുള്ളവർ ഇട്ടേക്കുവോ? ആ പിന്നെ ആരും വേണ്ടാതെ പിന്നെ എന്താ മ- മണ്ണ് വാരി വെച്ച് ഇങ്ങനെ കഴിക്കുവോ?
അവരാന്നോ നമുക്ക് തരുന്നത്? ഒരു പാർട്ടിക്കാരും തരുന്നില്ല.
ഓടും.
എന്തുവാ തരണ്ടേ? എനിക്ക് ഇന്ന് ബ്ലേഡിന് കൊടുക്കാൻ കാശില്ല. ഒന്നീ BJP ക്കാര് തരട്ടെ, അല്ലെന്നൊരു Congress കാര് തരട്ടെ, അല്ലെ കമ്മ്യൂണിസ്റ്റുകാര് തരട്ടെ.
നിങ്ങൾ ഇപ്പം ഈ പാർട്ടിക്കാരും Congress കാരും ബി ജെ പി അല്ലേ പിണറായി അല്ലേ ഇപ്പം ഇങ്ങ് വീട്ടിൽ കൊണ്ട് തരാനിരിക്കുവാന്ന്.
ആരും തരത്തില്ല അക്കെ, ആരും തരുന്നില്ല.
ആ ആ
എനിക്കാണ് ഇന്ന് താണ്ട ഞാൻ ഉള്ള കാശ് കൊടുത്ത് സോഡ ഇറക്കി.
ഞാൻ ഒരു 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 കാര്യം ചോദിച്ചിട്ട്, ഇപ്പം ഈ സ്കൂളിലെ മതിലിടിച്ചു, അത് നല്ലതാണോ ചീത്തയാണോ?
ഉം. ആ നല്ല കാര്യമാണ് ചെയ്തത്.
ആണോ?
മതിൽ അവർക്ക് കയറി വരാൻ വേണ്ടി ചെയ്ത് ചെയ്തതാ. ഈ അവര് മതിൽ കെട്ടുന്നുണ്ടല്ലോ, മതിലേ പണിഞ്ഞു കൊടുക്കാന്ന് പറയുന്നുണ്ട്.
ആഹാ. ആ
ആ കൊടുക്കുന്നില്ലെന്ന് പറയുന്നില്ല.
ഒരു മോ ആഹാ.
ആ
എൻ്റെ കുഞ്ഞെ, എനിക്ക് മതിലിൻ്റെ അറിയണ്ട, ഞാൻ അങ്ങോട്ടെങ്ങും വരുന്നതേ ഇല്ല.
അല്ല, എന്നാലും ഇത്രയും
ഓ,
അല്ല,
മന്ത്രിമാർക്ക് പോകാൻ വേണ്ടി.
കാശുള്ളവര് കെട്ടും, കാശുള്ളവര് കെട്ടിക്കോട്ടെ, കാശില്ലാത്തവര് കെട്ടണ്ട.
ആ അല്ല, പൊളിച്ചതിനെ കുറിച്ച് സ്കൂളിൻ്റെ മതിൽ.
ഞാൻ കണ്ടതുപോലും ഇല്ല മോനെ.
അല്ല, കണ്ടതില്ല, എന്നാലും അറിഞ്ഞത് വെച്ച്.
ഈ വാർത്തക്കകത്ത് ഈ പറയുന്ന ഞങ്ങളും കേട്ട് ശരിയെന്നെ അത് കണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇത്രയും തർക്കിച്ച് പറഞ്ഞത്.
ഇല്ല മോനെ, ഞാൻ എന്തിനാ കള്ളം പറയുന്നത്? ഞാൻ മതില് പൊളിച്ചത് കണ്ടില്ല, അത് വാർത്ത കേട്ടില്ല.
ആ
എനിക്കും അങ്ങനെ വാർത്ത കേൾക്കുന്ന സ്വഭാവം ഇല്ല.
ആ ഞാൻ വാർത്ത കേട്ട് ഞങ്ങള്
എന്നാലും അത് പൊളിച്ചത് നന്ന- നല്ല കാര്യമാണോ?
പത്രം നോക്കും, പത്രം നോക്കുവാന്ന് വെച്ചാൽ മരണം മാത്രം നോക്കും, അല്ലാതെ ഒന്നും
ആഹാ.
കൊള്ളാം.
നോക്കത്തുമില്ല.
അഭിപ്രായം നല്ല അഭിപ്രായമല്ലേ മക്കെല്ലാം. നമ്മുടെ ആ, നമ്മുടെ മന്ത്രിയല്ലേ വേണ്ടുന്നത്.
ആണോ?
ആ നമ്മുടെ മന്ത്രി ജയിക്കണം.
ആ
ഉം.
ജയിച്ചിട്ട് ഇനിയും പട്ടിണി കിടക്കണം.
ആ പട്ടിണി എന്താ കിടക്കുന്നത്?
ആ, ഒന്നുമില്ല.
ഇഷ്ടം പോലെ ഓരോരോ സാധനങ്ങൾ ഇഷ്ടം പോലെ അരിയും സാധനങ്ങളെല്ലാം തന്നില്ലയോ?
എന്തോ തരുന്ന, എന്തോ തരുന്ന, എന്തോ തരുന്നുണ്ട്.
ഇ- ഇപ്പളല്ലേ തരാത്തത്. ഞങ്ങ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ
ആ
ആ ആ
ഉണ്ട്.
എന്തു തന്നെ?
അ- അരികളായാലും അങ്ങനെ പ- ഏതെല്ലാം
ഒന്ന് അരി ആര് തന്ന്?
അരി ഇല്ലയോ? റേഷൻ കടയിൽ നിന്ന് അരി തന്നിട്ടില്ലയോ? ഇരുപത്തഞ്ച് കിലോ അരി ഓരോ റേഷൻ കടയിൽ നിന്ന് തന്നിട്ടുണ്ട്.
ആര് ആരാ തന്നത്?
ആരാ തരുന്നത്? ആ ത- തരുന്ന ആരാ?
തന്നത് ആരാ തന്നേ?
മുഖ്യമന്ത്രി.
ആ ആ ആ ആ നാന്ന് ആ നാന്ന് ആ വേറെ ആരും കേൾക്കരുത്.
മുഖ്യമന്ത്രി ആ അനുവദിച്ചിട്ടല്ലേ നമുക്ക് തരുന്നത്. ആ അതെന്താ നമുക്ക് മുഖ്യമന്ത്രി എങ്ങനെ
അതെ.
ആന്ന് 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 ആന്ന്.
നമുക്ക് കാര്യങ്ങൾ സാധിക്കാനൊക്കത്തുള്ളൂ? ഓരോ കാര്യങ്ങളും നമ്മുടെ പാർട്ടി ജയിക്കണം, അതാ വേണ്ടുന്നത്.
ഓ,
ആ ആ ജയിച്ചെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ.
ജയിക്കാം.
ഇങ്ങേറ്റം യോ- കണക്ക് പറഞ്ഞ് കാശ് മേടിക്കുന്ന ആരോടാ ഇത് മേടിക്കുന്നത്? ഇപ്പം പണ്ടൊക്കെ കണക്ക് പറഞ്ഞ് കാശ് മേടിക്കുന്ന ഉടനെ അടി ഇടിയായിരുന്നു.
ഇപ്പൊ പെൻഷൻ കിട്ടുന്നുണ്ടോ?
പെൻഷൻ കിട്ടുന്നുണ്ട്. പെൻഷൻ അതേത് മാസം തോറും കിട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് ക- പിന്നെ കൊടുക്കണ്ട, പിന്നെ എന്ത് കൊടുക്കണ്ടെന്നാ പറയുന്നത്.
ആ, ഇപ്പൊ എന്താ തരാത്തെ? ആര് പറഞ്ഞ
ആരെല്ലാം പറയുന്നത്?
കൊടുക്കണ്ടെന്ന്?
ആ അതിന് ഓരോരുത്തർ ഈ പെൻഷൻ കണ്ട ഓരോരുത്തർ കഴിയുന്നത്.
എൻ്റെ അക്ക ഒരു പാർട്ടിക്കാരും നമുക്കൊന്നും തരത്തില്ല.
ആ
കമ്മ്യൂണിസ്റ്റ് തരുന്നില്ല, ബി ജെ പി തരുന്നില്ല, Congress തരത്തില്ല, ഒരു പാർട്ടിയും നമുക്ക് തരുന്നില്ല.
പാർട്ടിക്കാർ തന്നില്ല പിന്നെ എങ്ങനെ കഴിയുന്നു? ആ ആ പിന്നെ അതൊന്നും അതൊന്നും പറയാതെ.
ഇല്ല, ഞാൻ എവിടെയും പറയും.
ഉം.
കമ്മ്യൂണിസ്റ്റ് തരുന്നില്ല, Congress തരുന്നില്ല, ബി ജെ പിക്കാർ തരുന്നില്ല,
ഞങ്ങൾക്ക് പാർട്ടി തന്നെങ്കിൽ ഞങ്ങൾക്ക് ആ അയ്യോടാ B J P Congress കമ്മ്യൂണിസ്റ്റോ എല്ലാം അവരുടെ കയ്യിൽ നിന്ന് എടുത്താണോ തരുന്നത്?
ആരും തരുന്നില്ല.
ആ നമ്മളെ കണ്ട് കഷ്ടപ്പെട്ടെങ്കിലേ ഈ അനുവ അനുവദിച്ചങ്ങോട്ട് വരുത്തുള്ളൂ.
നമ്മള് കഷ്ടപ്പെട്ട് നമുക്ക്, ഞാനൊരു മനുഷ്യന് ഈ വോട്ട് പോലും കൊടുക്കത്തില്ല.
എൻ്റെ ഒരു മൗലിക അവകാശമുണ്ട്. ഞങ്ങൾ മൗലിക അവകാശത്തിന് വോട്ട് ഞാൻ ചെയ്യും, ഞങ്ങൾ ചെയ്യും.
ഇനിയും അവിടെ Pinarayi Vijayan തന്നെ വരണമെന്നാണോ പറയുന്നത്?
ആ ആന്ന്.
ആന്ന്
ആ അതെ, അത്രയും തന്നെ ജയിക്കണം.
ആണോ?
ആ ഏ
ചേച്ചിക്കോ
കിട്ടും, കിട്ടും, കിട്ടും.
ജയിക്കോ തോക്കോ ചെയ്യുന്ന അത് പിന്നീട് പിന്നത്തെ കാര്യമാണ്.
പിണറായി പിണറായി ഇനി ജയിച്ചാ കിട്ടും.
ആ ആ ഏ ആരെല്ലാം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴിപ്പിടും പിടിക്കുന്നില്ലയോ?
എനിക്ക് ഒരു പാർട്ടിയായിട്ട് ഒരിതില്ല.
ഞങ്ങൾക്ക് പാർട്ടിയുണ്ട്.
കാര്യം കഷ്ടപ്പെട്ടാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ആ പാർട്ടി ഇല്ലെങ്കിൽ ജീവിതമില്ല.
ഞാൻ ചോദിച്ചോട്ടെ, ഏ അക്ക ഈ പിണറായി ജയിക്കണമെന്ന് പറയുന്നു.
ആ ഉം. ഉം.
ഇപ്പൊ ഈ നാട്ടിൽ നടക്കുന്ന ഒന്നും അക്ക അറിയുന്നില്ലയോ?
എന്താ നാട്ടിൽ നടക്കുന്നു? നാട്ടിൽ പണ്ട് പിന്നെ വസ്ത്രമില്ലാതെ ഓരോരുത്തർ നടന്നിട്ടുണ്ടായിരുന്നു ഇല്ലയോ? ഇപ്പൊ എന്താ, ഇപ്പൊ നല്ല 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 അന്തസ്സിനായിട്ട് നടക്കുന്നില്ലയോ?
ആ, ഇപ്പൊ എല്ലാവർക്കും ആ എല്ലാവർക്കും ഇപ്പൊ തുണി മേടിച്ചു കൊടുക്കുന്നുണ്ട് Pinarayi Vijayan.
അയ്യോടാ, ആവശ്യമുള്ളവർക്ക് തുണി മേടിച്ചു കൊടുക്കുന്നുണ്ട്.
ആർക്ക്? അക്കയ്ക്ക് കിട്ടുമായിരിക്കും, വേറെ ആർക്കും കിട്ടിയിട്ടില്ല.
എനിക്ക് ഞങ്ങൾക്ക് എൻ്റെ ഭർത്താ എൻ്റെ ഭർത്താവേ ഉള്ളൂ. എൻ്റെ മക്കൾ എനിക്ക് തരുന്നുണ്ട്.
ഉണ്ട്.
ആ പിന്നെ ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്.
ആ, അവന്മാര് കഷ്ടപ്പെട്ടിട്ടാ തരുന്നേ.
ഏ
അവന്മാര് കഷ്ടപ്പെട്ടിട്ടാ തരുന്നേ അക്കയ്ക്ക്.
ആ അവര് എല്ലാവരും കഷ്ടപ്പെടാതെ ആരും തരത്തില്ല.
ആ, അല്ല നമുക്ക് പിണറായി തരും.
ഞങ്ങൾക്ക് പിണറായി ഞങ്ങൾക്ക് ഒരാൾ തന്നെ അല്ലല്ലോ. ഏ ഞങ്ങൾക്ക് പാർട്ടിയാ വേണ്ടുന്നത്.
ആ
ആ മനുഷ്യനെ
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടല്ലേ?
ആ പിന്നെ ഇപ്പൊ അഞ്ചു മാസത്തെ കിട്ടാനുണ്ട്.
കഴിഞ്ഞ ആഴ്ചയിലും കിട്ടി. കഴിഞ്ഞ ആഴ്ചയിൽ ഇന്ന് ഈ ആയിരത്തിയോ നൂറ്റി ഒരുന്നൂറ് രൂപ കിട്ടി.
ആ, അതെ, ഒരു തള്ള ചട്ടിയും കൊണ്ട് ഇറങ്ങിയിട്ടാ കിട്ടിയത് ഒരു മാസത്തേത്.
ഏ എന്തുവാ?
അതൊന്നും അറിയുന്നില്ല.
ഇവിടെ ആരല്ല കൊടുക്കാതിരുന്നാലേ വരുന്നത്, ആരോട് ചോദിക്കാന്?
അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ ഇപ്പൊ പറയാം പേപ്പറിനകത്തുണ്ട് രണ്ട് മാസം ഒന്നിച്ച് കൊടുക്കുന്നെന്ന്.
ആ
കൊടുക്കട്ടെ, അതും മേടിക്കുക.
ആ
നമ്മളേതാണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടോ? ആരും ഏൽപ്പിച്ചിട്ടില്ല. ആ അർഹതപ്പെട്ട തരും. അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ അത് അവരോട് മേടിക്കാനാ നോക്കേണ്ടത്.
ആ പിന്നെ രണ്ട് കൈയും കൂടെ നീട്ട് വരും.
ആ ആ ആ രണ്ട് കൈ നീട്ടിയാ മേടിക്കുന്നത്. പെൻഷൻ കൊണ്ടുപോയി രണ്ട് കൈ നീട്ടിയാ ഞാൻ മേടിക്കുന്നത്. എൻ്റെ മക്കളും പാർട്ടിക്കാരാ. എൻ്റെ മോൻ റീഡിങ് എഴുതുക എൻ്റെ Mavelikara.
ആ
അമ്മയ്ക്ക് സർക്കാരിൽ നിന്നെല്ലാം കിട്ടിയിട്ടുണ്ടോ?
സർക്കാരിൽ നിന്ന് സർക്കാരിൽ നിന്ന് എനിക്ക് വീട് കിട്ടിയിട്ടുണ്ട്
പിന്നെ എല്ലാം കിട്ടിയാണ്. ഇപ്പൊ സർക്കാരിന്റെ മേടിച്ചിട്ട് കാല് വയ്യാതിരിക്കുക.
കേട്ടോ. എനിക്ക് സർക്കാരിൽ നിന്ന് മുപ്പതിനായിരത്തി രൂപ ഒരു വീട് കിട്ടിയിട്ടുണ്ട്,
കിട്ടി.
ആ
കിണർ കിട്ടിയിട്ടുണ്ട്. ആ പിന്നെ എന്തുവാ ഇങ്ങനെ പാർട്ടിയിൽ നിന്ന് എല്ലാം കിട്ടിയിട്ടുണ്ട്. Congress ഉകാരൊന്നും ആരും ഒന്നും ചെയ്തിട്ടില്ല എനിക്ക് ഞങ്ങൾക്ക് വേണ്ടി. Congress ഇനെ നമുക്ക് കുറ്റം പറയാനൊക്കത്തില്ല. ആരെങ്കിലും ജയി ആരെങ്കിലും ജയിക്കുന്നത് ജയിച്ചോട്ടെ, അതിനൊന്നും നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ വാർഡ് മെമ്പർ
അമ്മച്ചി, ഈ നവകേരള സദസ്സ് കൊണ്ട് ഗുണങ്ങളുണ്ടോ അപ്പൊ നാട്ടുകാർക്ക്?
ഗുണങ്ങൾ കിട്ടണം, വേണം. ഗുണങ്ങളെ കിട്ടണം മനുഷ്യനിക്ക് വേണ്ടി.
ആ, അവിടെ ഒരു സ്കൂളിലേ, നമ്മുടെ അടുത്തൊരു സ്കൂള്, ആ സ്കൂളിലെ മതിൽ വരെ ഇടിച്ചു പൊളിച്ചു.
ആ ആ ആ സ്കൂൾ മതിലിടിച്ച് പൊളിച്ച എന്താ?
ആ
Pinarayi Vijayan മന്ത്രി കയറി വരണ്ടായോ?
Pinarayi Vijayan അടിച്ചു
ആ ആ
ആ കയറി വരാൻ അവർക്ക് സൗകര്യം വേണ്ടായോ?
ആ
അതിനാണോ മതിലിടിച്ച് പൊളിച്ചത്?
മതിലിടിച്ച് പൊളിച്ച മതിലവർ കെട്ടാമെന്ന് പറയുന്നല്ലോ, കെട്ടുന്നുണ്ടല്ലോ.
Pinarayi Vijayan കയറി വരണമെന്ന് വരി മതിലിടിച്ച് പൊളിക്കണം.
ആ ആ ആ പിണറായി തന്നല്ലല്ലോ കയറി വരുന്നത്.
അപ്പൊ അത്രയ്ക്ക് വണ്ണമുള്ളതാ.
ആ പിണറായി തന്നല്ലല്ലോ വരുന്നത്. തന്നല്ലല്ലോ കയറി വരുന്നത്. അവര് നല്ല ഭംഗിയായിട്ട് കെട്ടി തരി കൊടുക്കുന്നുമുണ്ട്.
അല്ല, മതിലിടിച്ച് പൊളിച്ച പിണറായിക്ക് കയറി വരാൻ.
ആ ആ മതില് മതിലിടിച്ച് പൊളിച്ചത് എന്താ കാര്യം?
അപ്പൊ അത്രയ്ക്ക് വലിയ ആളാണ് പിണറായി.
അവർക്ക് കയറാൻ സൗകര്യം വേണ്ടായോ? ഒരു വണ്ടി വന്നാ ഏ ഇപ്പൊ ഒരു വണ്ടി വന്നാ ആ വണ്ടിക്ക് പോകാൻ ഒരു സൗകര്യം വേണം വേണം.
ഉം. ആ ആ പിന്നെ വേണം.
അതിനെ പോയി ഇടിച്ച് പൊളിച്ചെങ്കിൽ നാല് അവള് ശരിയാക്കാൻ ശരിയാക്കുന്നുമുണ്ട്, ശരിയാക്കി കൊടുക്കും.
ആര്യാ? ആ
മന്ത്രി വന്ന് ശരിയാക്കും.
ഈ മന്ത്രിക്ക് റോഡ് ഇറങ്ങിയിട്ടൊന്ന് കയറി വന്ന് വന്നൂടെങ്കി?
ആ, ആ.
മന്ത്രി റോഡിൽ ഇറങ്ങി ശരിയാക്കാനോ?
അതല്ല, റോഡിലിറങ്ങിയ കുഞ്ഞുങ്ങളെ കല്ലെറിയും, അതറിയത്തില്ലയോ?
അതിന് വേറെ ആളിനെ നിർത്തും. ആ കല്ലെറിയുന്നു.
റോഡിൽ ഇറങ്ങിയിരുന്ന ജനങ്ങള് കല്ലെറിയും. റോഡില്ല മോനെ, അതേ സമയത്ത് ഞാൻ Congress അല്ല, ആണ്ടാ BJP അല്ല, എന്തുവാ എന്തോ Oommen Chandy, എന്തോ മാത്രം ജനങ്ങളാ കണ്ണുനീര് ഒഴിച്ചത്.
ജനങ്ങളൊന്നും കല്ലെറിയത്തില്ല. ഉം. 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 ആ അങ്ങനെയല്ല മന്ത്രി.
ഏ അതേ സമയത്ത് ഇങ്ങേരി ഇങ്ങേരെന്താ പുറകിൽ പുറത്തിറങ്ങി നടക്കാത്ത ഏറുള്ളൂ.
ആര്? പിണറായിയോ?
വൺ ആ വണ്ടിക്കകത്തീന്ന് എറിയ വണ്ടിക്കകത്തീന്ന് ഇറങ്ങാത്തത് എന്താ?
പിന്നെ ഒന്നുമില്ല, ആരും അറിയത്തില്ല. ഉം. ആരും അറിയത്തില്ല.
ഏറുള്ളൂ, ഏറ് ഏറ്.
ഓ ആരും ഇല്ല ഇല്ല ഇല്ല,
ആ ആ
ആരും അറിയത്തില്ല.
വണ്ടിക്കകത്തീന്ന് പുറത്തിറങ്ങത്തില്ല പിണറായി.
ഉം. ഉം. ആ ഇല്ല.
എന്താന്നറിയാവോ?
ഓ ആ ഉം.
എറിഞ്ഞ് പൊട്ടിക്കും.
അവർ ആരും കേൾക്കരുത്.
അതുകൊണ്ട്
പാർട്ടിക്കാർ പാർട്ടിക്കാർ കേട്ടാണ്ടല്ലോ.
ഏ എന്താ പാർട്ടിക്കാരി കേൾക്കാനാ?
ആ ആ ആ ഉള്ള കാര്യം.
ഉള്ള കാര്യം നിന്ന് പിന്നെ പരസ്യമായിട്ട് പറയാം.
ഉം. പരസ്യം.
ആ ആ
ഉം. ഒരു പരസ്യമല്ല ഇത്, പരസ്യം തന്നെ. പരസ്യമായിട്ട് ആരോടും പറയരുത് ഈ കാര്യം.
അയ്യോ പിന്നെ ആരും അവരാരും എനിക്ക് ചെലവിന് തരുന്നില്ല.
ആ ഇവിടെ ഇപ്പൊ ഈ ഇറങ്ങി ഈ തുറന്നിരിക്കുന്ന ഈ എങ്ങനെ ഇരുന്നേ?
ഞാൻ കാശ് കൊടുത്ത് മേടിച്ചിരിക്കുക.
കാശ് കൊടുക്കും. ഈ കാശ് കൊടുക്കാനായാലും ഓരോ
അത് ഞാൻ ജോലി ചെയ്തിട്ടാ അല്ലേ? ഞങ്ങളുടെ മനുഷ്യൻ പോയി കിടന്ന് വളയം പിടിച്ചാ വല്ലവന്റെ അയ്യത്ത് കിടന്ന്.
ആ ആ വളയം പിടിക്കണം. വളയം പിടിച്ചാ കൂലിയുണ്ടോ?
അത് വല്ലവനും ജോലി ചെയ്തിട്ടാ കിട്ടുന്നേ, വല്ലവനും ജോലി ചെയ്തിട്ടാ കിട്ടുന്നേ.
ഏ ജോലി ചെയ്യാതെ ജോലി ചെയ്യാതെ ആരെങ്കിലും തരുമോ?
തരത്തില്ല. എന്നിട്ട് എന്താ ഇവര് തരാത്തേ?
ആ ജോലി ഏ ആര്
ഇവര് തരാത്ത എന്താ? ഈ ഈ Pinarayi Vijayan തരാത്ത എന്താ?
പിന്നെ ആര് പിന്നെ ആരാ തരുന്നത്?
ഏ ഞങ്ങൾക്ക് വരുന്നില്ല. ഞങ്ങള് പോയി കിടന്ന് വേണ്ട അറ്റാക്ക് അറ്റാക്ക് വന്ന പിന്നെ വയ്യാത്ത ഒരു വ്യക്തി.
മിണ്ടാതിരിക്ക്. പിന്നെ പോട്ടെ, എനിക്ക് എനിക്ക് ഞാനതൊന്നും പറയാം, നിങ്ങൾ മിണ്ടാതിരിക്ക്. ഞങ്ങളെ നല്ല എൻ്റെ അച്ഛൻ അമ്മമാരെല്ലാം നല്ല പാർട്ടിക്കാരായിരുന്നു.
പിന്നെ പോയി കിടന്ന് പുരയിടത്തിൽ ട്രാക്ടർ ഓടിച്ചാ ഞങ്ങള് ജീവിതം കഴിയുന്നത്.
Congress ഇനും Congress തന്നെ നിന്ന് വേണ്ട ദിശിനേനെ അവിടെ നിന്ന് പാസ്സായി.
അക്കേ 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 കാരുണ്യയുടെ കാശ് ഇന്നില്ലേ, ഞാൻ പറയട്ടെ അക്കേ, കാരുണ്യയുടെ കാരുണ്യയുടെ ധനസഹായം കൊടുത്തത് ആരാ?
ഞങ്ങളെല്ലാം വോട്ട് ചെയ്ത് ജയിച്ചു. ആ, ഇപ്പം അദ്ദേഹം മരിച്ചു പോയി. അദ്ദേഹത്തിൻ്റെ മോനുണ്ട് ഡോക്ടർ. ആ
എത്രയോ ജനങ്ങൾ അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഒന്ന് എവിടെയും പറയാ, എന്റെ ഭർത്താവ് അറ്റാക്ക് വന്ന് കടന്ന് ഓപ്പറേഷത്തിന് നിവൃത്തിയില്ല, രണ്ട് ലക്ഷം ആരാ തന്നത്?
പിന്നെ ആരാ തന്നത്?
ആരാ തന്നത്?
കോൺഗ്രസ്സുകാരാന്നോ?
കോൺഗ്രസ്സുകാർ തന്നെ തന്നത്.
ആ, എന്നെങ്കിൽ അത് അത് അദ്ദേഹത്തിന് ചെയ്യണം.
അതേ സമയത്ത് പിണറായി തന്നോ?
ആ,
ഒരു രൂപ തന്നോ? എന്റെ ഭർത്താവ് തന്നെ ലിസി
നിങ്ങൾ പിണറായിക്ക് അവരെ അപേക്ഷ കൊടുത്തായിരുന്നെങ്കിൽ പിണറായി നേരിട്ട് നേരിട്ട് കൊടുക്കാമായിരുന്നല്ലോ.
പിന്നെ പിണറായി ഇങ്ങ് വന്നിട്ട് വേണ്ട ഇവിടെ കൊണ്ടുവന്ന് ചാക്കിനകത്ത് തന്നേനെ.
ആ, ചാക്കിനകത്ത് വരാൻ ഇപ്പൊ ഒരാൾ തന്നെ ചാക്ക് ചാക്കിനകത്ത് വരാൻ നോക്കുവോ?
ആ പിണറായി കൊണ്ടുവന്ന് ചാക്കി തരും.
ആ, പിന്നെ അതൊന്നും നിങ്ങളതൊന്നും പറയാതെ ചാക്കിനകത്ത്.
അതേ സമയത്ത് എന്തുമാത്രം ജനങ്ങളെയാണ് Oommen Chandy ആ ഇതില് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. വേണ്ട എന്തുവാ ഇവിടുത്തെ സജിയുടെ ഭർത്താവ് എന്തുവാന്ന് ലിസിയുടെ, അവര് രക്ഷപ്പെട്ട ആര് നിമിത്തം രണ്ട് ലക്ഷം കിട്ടിയത്? അതുപോലെ ഇപ്പൊ ആറ് ലക്ഷം കിട്ടുന്ന ആര് നിമിത്തം?
ഈ രണ്ട് ലക്ഷം രണ്ട് ലക്ഷം കിട്ടിയത് ആ ചെറുക്കനെ പിന്നെ വെടിയുണ്ട മരി കൊണ്ടിട്ടാ അത് രണ്ട് ലക്ഷം കിട്ടിയത്.
ആര് അറ്റാക്ക് വന്ന കാര്യമോ?
ആർക്ക് ആർക്ക് അറ്റാക്ക് വന്നു?
അറ്റാക്ക് വന്ന കാര്യമാ പറഞ്ഞത്. അവർക്ക് രണ്ട് ലക്ഷം കിട്ടിയത് ആര്? ഇപ്പം ആറ് ലക്ഷം പിന്നെ ആരോഗ്യ ഇൻഷുറൻസിന് ഇപ്പൊ ആറ് ലക്ഷം ഉള്ളത് ആരാ?
ആർക്ക് കിട്ടി അറ്റാക്ക്? വേണ്ട, ഞാൻ കഴിഞ്ഞ മൂന്ന് നാല് വർഷത്തിന് മുമ്പ് ബി പിന്നെ ശ്രീ പിന്നെ എന്തോ ഗവൺമെൻറ് ആശുപത്രി ആശുപത്രിയിൽ നിന്ന് എന്നെ നെഞ്ചത്ത് വേദന കൂടി ആശുപത്രി കൊണ്ടു.
പിണറായി വിജയനാണോ ആറ് ലക്ഷം? ഇത് പറ. ഇപ്പൊ ആറ് ലക്ഷം അക്കേ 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 നമ്മളിപ്പൊ ആറ് ലക്ഷം മേടിക്കുന്ന ആരുടേതാ?
അന്നേരം ബി എസ് എം ശ്രീകണ്ഠപുരത്ത്, ഇല്ല ഞാൻ വരട്ടെ, ശ്രീകണ്ഠപുരത്ത് പോയി.
പിണറായിയുടെയാണോ? ആ
ശ്രീകണ്ഠപുരത്ത് നിന്ന് വന്നാണ് ഡോക്ടർ പറഞ്ഞ് അന്നുമല്ല പിണറായി തന്ന് പിണറായിയുടെ ഒന്നും അല്ലല്ലോ ഞങ്ങൾ മേടിച്ച് കഴിക്കുന്നത്, ജോലി ചെയ്തുകൊണ്ടുമല്ല കഴിക്കുന്നത്.
ആ പിണറായി കൊണ്ടുവന്ന് തന്ന്. ആ ആ ആ ആ
ആ, എന്നിട്ട് രണ്ട് ആറ് മാസം മൂന്ന് മാസം ഞങ്ങളവിടെ ഇരുന്നു. ഒരു ഒരു പാർട്ടിക്കാരും ചെയ്തില്ല, Congress ഉം ചെയ്തില്ല, ഒന്നുമില്ല.
ഇല്ലേ?
എൻ്റെ മക്കളെ എന്നെ ഈ ചിലവ് തന്നത്.
ആന്നേ ആന്നേ.
ആ ആ അവരും കഷ്ടപ്പെട്ടാ അവർ ചേട്ടൻ തരുന്നത്.
ആ അപ്പൊ എല്ലാം അതുപോലെ ഉള്ളു ഉള്ളു.
ആ, പിന്നെ പാർട്ടിക്കാരെ നമുക്ക് കുറ്റം പറയാനൊക്കത്തില്ല.
ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ആറ് ലക്ഷം ഉണ്ട് ആരോഗ്യ ഇൻഷുറൻസ്, അതാര് തന്നതാ? ഇപ്പൊ ആറ് ലക്ഷം എല്ലാവർക്കും ഉള്ളതാ ആരോഗ്യ ഇൻഷുറൻസ്. ആരുടെ കാശാ?
പിന്നെ ആരുടെയാ?
ആരുടെയാ?
കോൺഗ്രസ്സുകാർ ചെയ്തു തന്നോ?
ഏ Congress അല്ല, ആരുടേതാ ആറ് ലക്ഷം?
കോൺഗ്രസ്സുകാർ എടുത്തു തന്നാന്നോ? കോൺഗ്രസ്സുകാർ എടുത്തു തരുന്നാന്നോ?
Narendra Modi യുടേതാ ആറ് ലക്ഷം.
Narendra Modi അതാരാ?
ആറ് ലക്ഷം.
ആ
ആ ഇത് വല്ലതും അറിഞ്ഞോണ്ടാണോ? അല്ല പിണറായി തരും.
ആ Narendra Modi തന്നെങ്കിൽ അത് എന്തെങ്കിലും അനിവാര്യം ഉണ്ടായിട്ടാ തരുന്നു, അല്ലെങ്കിൽ അതും തരത്തില്ല.
ആ നില്ലേ വർഷങ്ങൾ വർഷങ്ങളോളം കൊണ്ട് വർഷങ്ങൾക്ക് രണ്ടായിരം മേടിക്കുന്ന എവിടുന്നാ അക്കേ?
എനിക്കും രണ്ടായിരം രൂപ ഞാനേ ഞാനേ ആ രണ്ടായിരം രൂപ ഞാനും മേടിക്കുന്നുണ്ട്.
ആ ഉണ്ട്, അത് എവിടുന്നാ? പിണറായിയുടെയാന്നോ?
പിണറായിയുടെ അല്ല, അവരോട് അറിഞ്ഞാ ഇത് ചെയ്യുന്നത്.
പിന്നെ ആരുടെയാ? അയ്യോ അറിഞ്ഞാന്നോ ചെയ്യുന്നത്?
ആ, അതാ ആന്ന്.
ആ വീട്ടിൽ നിന്ന് രണ്ട് ചട്ടി എടുത്ത് അങ്ങോട്ട് കൊടുത്തു.
ഓ പോടോ, ഇയാള് പറ, ഞാൻ പോട്ടെ.
ഒരു പെണ്ണുമ്പിള്ള ഇങ്ങനെ ചട്ടി അക്കേ, ഒരു പെണ്ണുമ്പിള്ള ചട്ടിയും കൊണ്ട് ഇറങ്ങിയത് അറിഞ്ഞോ?
എനിക്ക് നിങ്ങൾക്ക് ഏ
പെൻഷന് വേണ്ടിയിട്ട്.
ആ അഹങ്കാരം.
ആ അതുകൊണ്ട് ഇപ്പൊ ഒരു മാസം കിട്ടി.
ഒരു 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 കർഷകൻ ആത്മഹത്യ ചെയ്ത് അറിഞ്ഞായിരുന്നോ?
ആ ആ ആ ആത്മഹത്യ ചെയ്ത് അത് കണം കയറി പിന്നെ പിണറായിക്കാന്നോ?
ആ ഇല്ലില്ല, അതുകൊണ്ട് ഒരു മാസത്തേത് കിട്ടി. ആർക്കാ? പിണറായിക്കോ? ആ, പിണറായിക്ക് എവിടെല്ലാം എവിടെല്ലാം ബംഗ്ലാവായി, എവിടെല്ലാം ബംഗ്ലാവായി.
പിണറായിക്കൊന്നും കട കയറത്തില്ല. അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. ആ അതേ നല്ല മനുഷ്യനായതുകൊണ്ട്.
അയ്യോ, ആന്നാന്നാന്ന്.
ആ പോട്ടെ പോട്ടെ, ഇയാളൊന്നും പറയാൻ ഞങ്ങളെ ഞങ്ങൾക്ക് ഈ പാർട്ടി പിണറായിയെ മറ്റുള്ള പാർട്ടിക്കാരെ പറയേണ്ട കാര്യം ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങൾക്കില്ല, പറയരുത്.
അയ്യോ, അതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ ഒന്നും പറയണ്ട. പുറത്തിറങ്ങാത്ത എന്താന്നറിയാവോ?
ആ ആ ആരെങ്കിലും ജയിച്ചോട്ടെ.
നല്ല ഉരുണ്ട പാറയുണ്ട്, എറി വേറുള്ളൂ.
ആ ഏത് പാർട്ടി ആയാലും Congress ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും ആരും ജയിക്കാം, ഇതേപോലെ ജയിക്കും.
ആ ഈ ചേച്ചി പറയുന്നത് എന്താണെന്നറിയാം? ഈ ചേച്ചി പറയുന്നത് പറഞ്ഞാൽ നവകേരള ബസ്സിൽ നിന്ന് മന്ത്രി ഇറങ്ങാത്ത നാട്ടുകാർ കല്ലെറിയുന്നു.
ഒന്നുമില്ല, കല്ലെറിയത്തൊന്നുമില്ല. അത് വേറെ ഒരു വിവരമില്ലാത്തവരെ പറയത്തുള്ളൂ കല്ലെറിയുമെന്ന്. നല്ലവരാരും കല്ലെറിയാൻ പറയത്തില്ല. പാർട്ടിയെ വിശ്വസിക്കുന്നവര് കല്ലെറിയത്തില്ല.
നല്ല ഭരണം തന്നെയാ അല്ലയോ?
ആ നല്ല ഭരണമാ അദ്ദേഹം ഭരിക്കുന്നത്.
നല്ല പോലൊരു നാറിയ ഭരണം.
ആ നാറിയ ഭരണം നിങ്ങളത് പറയരുത്. നിങ്ങളെ ഒരു ഈ ആ നിങ്ങൾ പറ.
അതെന്താ ഞാൻ പറയും, ഇതുപോലൊരു നാറിയ ഭരണം
ആ ഞങ്ങൾ പറയത്തില്ല. ഞങ്ങൾ നല്ല ഒന്നാം തരം ഉപ്പൊഴിച്ച് തന്നെയാണ് ഞങ്ങൾ ആഹാരം കഴിക്കുന്നത്.
ഞങ്ങൾ പറയും. ഞാൻ പറയും. ഇപ്പൊ എത്രയായി കുഞ്ഞെ?
ആഹാ.
അല്ലാതെ ആ ഞങ്ങൾക്കേ
പിന്നെ പിണറായി വന്നിട്ട് ആഹാരം കഴിക്കുന്നുണ്ട്. പിള്ളേര് പോയി കിടന്ന് കഷ്ടപ്പെടും.
ഇവിടെ പിന്നെ എവിടുന്നാടോ പിന്നെ അവര് മൽപ്പിടുത്തം പിടിച്ചിട്ട് വന്നായിരിക്കും ഈ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്.
എവിടെ ആനയായിട്ടാന്നോ?
ഒരാൾ തന്നെയാന്നോ? ആ
ആനയായിട്ടാന്നോ മൽപ്പിടുത്തം?
ആനയായിട്ടാന്നോ കുതിരയായിട്ടാന്നോ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല.
പിന്നെ
ഞാന്
എന്നാ നാളെ തൊട്ട് അക്ക രാവിലെ ഒന്നും പശുവിനെ കഷ്ടപ്പെട്ട് പാലും കൊണ്ട് പോവണ്ട, അവിടെ ഇരിക്ക, പിണറായി കൊണ്ട് തരും.
ഉം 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 എനിക്ക് എനിക്ക് അതായത് മാസം തോറും മൂവായിരം രണ്ടായിരത്തി ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്. അത് മതി എനിക്ക്. പിന്നെ ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്.
അതാര് തരുന്ന?
കഷ്ടപ്പെടാതെ ആരും ജീവിക്കാനൊക്കത്തില്ല. പിണറായിയും കഷ്ടപ്പെട്ട് തന്നെ, ഏത് പാർട്ടിയും Congress ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും എല്ലാം ജീ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്.
ഏ, അക്കയ്ക്ക് വർഷത്തിൽ രണ്ടായിരം കിട്ടുന്നുണ്ടോ?
ആ
ഇല്ലേ? കരമടച്ച രസീത് കൊടുത്ത് അത് എവിടുന്നാ കാശ്?
ആ തരുന്നുണ്ട്. അതെവിടുന്നാ
എവിടുന്നാ? പിണറായി തരുന്ന?
പിണറായി ആണോ അതാരാണെന്ന് അറിയത്തില്ല. നമ്മൾ അപേക്ഷ നമ്മുടെ കരമടച്ച രസീത് കരമടച്ച രസീത് തിരിച്ചറി കാർഡ് ഇതെല്ലാം നമ്മുടെ ഇതെല്ലാം കൊടുത്തിട്ടാണ് നമുക്ക് ഈ തരുന്നത്.
ആ, അതാരാന്ന് അറിയത്തില്ല. കപടം പിടി. ഏ, ആ,
അല്ലാതെ ചുമ്മാ ആരും തരുവല്ല. എന്തെങ്കിലും അദ്ദേഹം ചില പാവത്തം കണ്ട് ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ കൊടുത്താ തരുന്നുണ്ടോ? തരാനാളുണ്ടോ? ആ, അത് പാവത്തെ കണ്ട് ചെയ്യുന്ന ആരാന്ന് പറയണം.
ആ പാവത്തം കണ്ട് ചെയ്യുന്നതാ ജനങ്ങൾക്ക് വേണ്ടി. അല്ലാതെ ഏ ഇപ്പം നോട്ടെ അങ്ങനെ പി സി നയൻ എന്ത് കോടികളുണ്ടായിരുന്നു.
പാവത്തെ കണ്ട് ചെയ്യുന്നത് ആരാ?
ആർക്കും എന്ത് ചെയ്ത് ആർക്ക് ചെയ്ത്?
അതറിയോ? അവരൊരു വ്യക്തി നമുക്ക് തരുവോ?
ആ തരത്തില്ല.
അതൊക്കെ ഒരു വ്യക്തികളാ.
ആ വ്യക്തികള് വ്യക്തികളെ കൊണ്ട് തരീക്കാനാ തുടങ്ങേണ്ടത്.
ഇപ്പൊ ആറ് ഒക്കെ പിന്നെ മരുന്നിന് അങ്ങോട്ട് ചെന്നാല് ചീട്ട് പോലും മേടിക്കാതെ കണ്ട് കാശ് മരുന്ന് തരാത്ത വ്യക്തി.
ആ ആ ഉം
അവര് എന്തുവാ നായയുടെ മുമ്പിൽ.
ഉം
ബാക്കി ഞാൻ പറയുന്നില്ല, പിള്ളേരെ ഇരിക്കുന്നു.
എന്നാ ഞങ്ങൾക്ക് അവിടെ കാർഡ് എടുക്കാതെ ഞങ്ങൾക്ക് കയറി ചെന്ന് മരുന്ന് തരും.
അതാര് തരുന്ന? അങ്ങനാണെങ്കിൽ ഞങ്ങൾക്ക് കാശും കൊടുക്കണ്ട,
എൻ്റെ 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 അച്ഛനും അമ്മയും നല്ല ഭംഗിയായിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കൊടുത്തിട്ടാ.
ഞങ്ങൾക്ക് കാശും കൊടുക്കണ്ട.
ഏ
ഞങ്ങൾക്ക് ഈയിടെയും പോയതാ ചെറുക്കന്ന് കാശ് മേടിക്കത്തില്ല.
ഉം.
അവര് അവർക്ക് പൂട്ടുന്നതുകൊണ്ട്, അല്ല വേറൊന്നും.
ജോലി ചെയ്തിട്ട് ജോലി ചെയ്തിട്ടാ കൂലി കിട്ടുന്നത്.
ആ
ജോലി ചെയ്യാതെ കൂലി കിട്ടുമോ?
കിട്ടുമോ?
ചേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇനി ഒരിക്കൽ കൂടി ഈ മന്ത്രിസഭ വരുമോ?
ആ, കിട്ടത്തില്ല. ആ,
വരണമെന്ന് ആഗ്രഹിക്കുന്നില്ല മക്കളെ.
വരണമെന്നാ വരണമെന്നാ നല്ലതായിട്ട് ജരി.
വരണമെന്നാണ്. ആ ചേച്ചി എന്ത് പറയുന്നേ?
ആ,
ആരാ വരണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല മക്കളെ.
എനിക്ക് ആഗ്രഹമുണ്ട്.
ആഹാ,
ആ,
എവിടെയും പറയാ
അതെന്താ കാരണം? എന്തുവാ, നല്ല ഭരണമാണോ?
എന്ന് വെച്ചിരുന്ന എന്തെല്ലാം അരിക്കൊക്കെ എന്തോ വിലയായി ഇപ്പോഴേ. ഇപ്പൊ എന്തോ ഒരു കിലോ അരിക്ക് എത്ര രൂപ വിലയുണ്ട്?
അതെ.
ഞങ്ങൾ ഏറ്റവും വലിയ ഈ അക്ക പറയുന്ന പോലല്ല, എൻ്റെ അച്ഛൻ മരിക്കുന്നത് ലാൽ സലാം വിളിച്ചാണ്, ലാൽ സലാം വിളിച്ചാണ് എൻ്റെ തന്തെ പുതപ്പിച്ച് കുഴിക്കകത്തി വെക്കുന്നത്.
അരി അരി കഴിക്കാൻ ഞാൻ മരിച്ചത്.
അക്കയ്ക്ക് അങ്ങ അക്കയുടെ വീട്ടിലോ കുടുംബത്തോ അങ്ങനെ നടന്നിട്ടില്ലല്ലോ, ഉണ്ടോ? എൻ്റെ അച്ചാച്ചൻ മരിക്കുന്നത് ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടിരുന്നാ മരിക്കുന്നത്. ഇന്ന് എൻ്റെ അച്ചാച്ചൻ്റെ ഓർമ്മയ്ക്ക് കൊടി, അച്ചാച്ചൻ്റെ രസീത് കുറ്റി എല്ലാം എൻ്റെ അച്ചാച്ചൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അക്കയുടെ വീട്ടിലോ കുടുംബത്തോ അങ്ങനൊന്നും ആയിട്ടില്ല. ഇന്നും സഖാവ് ചെല്ലപ്പൻ മേശ്ശേരിയുടെ മോളെന്നാണ്, നില്ല മിണ്ടാതെ, ഇന്ന് സഖാവ് ചെല്ലപ്പൻ മേശ്ശേരിയുടെ മോളെന്നാണ് അറിയപ്പെടുന്നത്.
എൻ്റെ ഭർത്താവേ, എൻ്റെ ഭർത്താവ് ഗോപി എന്ന് പറഞ്ഞ ഈ പാർട്ടി.
അബ്ദുൾ ഷുക്കൂർ മരിക്കുന്നതിന് ഒരാഴ്ചക്ക് മുമ്പ് ഇതിലേ കൂടെ കാറേ പോയപ്പോഴും നിർത്തി ആ സഖാവിന്റെ മോളെ എന്തുണ്ട് വിശേഷമെന്നും പറഞ്ഞു ഏ നിർത്തി.
ആ, ചോദിച്ചോ ചോദിച്ചോ. ആ ആ ആ
നില്ല, ഇത് കേക്കെ, ആ സ്ഥാനത്ത് ഇന്ന് ഞങ്ങൾ തിരിയണമെന്ന് വരില്ല. എന്ത് കാരണം കൊണ്ടാണെന്ന് മനസ്സിലാക്കണം അക്ക.
അത് നിങ്ങൾക്ക് ഒന്നും തന്നു കാണത്തില്ലായിരിക്കും.
അറിയാവോ? ഇപ്പൊ അരിക്ക് എത്ര രൂപയുണ്ട് വില? ഒരു കിലോ മുളക് ഇന്നലെ ഒരു ഒരു കിലോ മുളക് മേടിച്ചിട്ട് നാനൂറ്റി എൺപത്തഞ്ച് രൂപ ഒരു കിലോ മുളകിന്.
നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഞാൻ മിനിഞ്ഞാന്ന് മേടിച്ചത്.
ആന്നോ? ഇതാരാണ് ഈ വില കൂട്ടുന്നത്?
ഇവിടെ വെള്ളം കയറി നഷ്ടപ്പെടുന്നതൊന്നും ആരും ചോദി അറിയുന്നില്ലയോ?
ആരാ വില കൂട്ടുന്നത്? ആ, വെള്ളം കയറിയപ്പോ എന്തോ തന്നു? സഞ്ചിയുടെ വില ഇന്നും കൊടുത്തിട്ടില്ല. വെള്ളം കയറിയപ്പോ മേടിച്ച സഞ്ചിയുടെ വില, ആ അതിന്റെ സഞ്ചി കിറ്റ് കിട്ടിയില്ലേ നമുക്ക്?
വെള്ളം കയറി തമിഴ്നാട്ടിൽ ഇപ്പോഴും വെള്ളവാ.
ആ കിറ്റിന്റെ സഞ്ചിയുടെ വില ഇപ്പോഴും കൊടുത്തിട്ടില്ല.
ഇപ്പോഴുമേ തമിഴ്നാട്ടിൽ വെള്ളവാ, വെള്ളപ്പൊക്കവാ. പിന്നെ അവർ പിന്നെ ഈ പിന്നെ എവിടുന്ന് കൊണ്ടുവരാനാ?
അപ്പൊ ഇത് തമിഴ്നാട് മുഖ്യമന്ത്രി അല്ല, തമിഴ്നാട് വേറെ, ഇത് കേരളം.
ഞാൻ പറയട്ടെ, ഈ തമിഴിൽ അവിടുന്ന് കൊണ്ടുവന്നെങ്കിലേ നമുക്ക് നമ്മുടെ ക്ഷാമം മാറത്തുള്ളൂ.
ആ
തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ വന്നെങ്കിലേ നമ്മുടെ ക്ഷാമം മാറത്തുള്ളൂ.
അക്കെ ഇത് തമിഴ്നാടല്ല, ഇത് കേരളമാ.
ആ,
തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ കാര്യം വേറെ, ആ മുഖ്യമന്ത്രി അല്ല ഇവിടുത്തെ മുഖ്യമന്ത്രി.
കേരളമാണെങ്കിലും ഏതൊരു പാട്ടെ, ആ ഏതൊരു പാട്ടെ നമുക്ക് ഇപ്പം പിണറായി ജയിക്കണമെന്നാ ഞാൻ ഞങ്ങളുടെ അഭിപ്രായം.
ഇത് രണ്ടും രണ്ടാ.
എൻ്റെ പാർട്ടിക്കാരുടെ എല്ലാവരുടെയും അഭിപ്രായം പിണറായി ജയിക്കണമെന്നാ. സാറ് പിണറായി സാറ് ജയിച്ചെങ്കിലേ ഈ നാട് നന്നാകത്തുള്ളൂ.
ആ ഇപ്പൊ സാറായോ?
ആ, പിന്നെ പിന്നെ അതേ വന്ന പിന്നെ ആരാ എടാന്ന് വന്ന വിളിക്കുന്നത്?
ഒക്കെ പഠിപ്പിച്ചതാ.
എടാന്നോ നമുക്ക് വിളി നല്ല മനുഷ്യനെ എടാന്നോ പോടാന്നോ നമുക്ക് വിളിക്കാൻ അർഹതയില്ല.
അതിന് വയസ്സ് എന്ന ഒരു പ്രാണിയല്ലയോ?
അയ്യോ, പൈസ എന്നെങ്കിൽ അതേ അതെ ആ
അല്ല, വയസ്സ് എന്ന ഒരു പ്രാണിയല്ലേ? ഇനിയെങ്കിലും വീട്ടിൽ കുത്തിയിരിക്കട്ടെ.
അയ്യോ പൈസ എന്ന അദ്ദേഹത്തിന് ഇപ്പോഴും നല്ല നല്ല ഊർജ്ജതയായിട്ട് നല്ല വർത്താനം പറയാനും ഇതിനും നല്ല കഴിവുണ്ട്. പൈസ എന്നൊന്നും ആരും പറയാനൊക്കത്തില്ല.